Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ടോട്ടൽ തിയേറ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നമ്മുടെ ഉപ്പുകുന്ന് വ്യൂ പോയിന്റിൻ്റെ അടുത്തുള്ള അരുവിപ്പാറ ഭഗവതി ക്ഷേത്രത്തിൻ്റെ സമീപത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ അരുവിപ്പാറ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കൂടുതൽ കാഴ്ചകളൊന്ന് കാണാം. കുളമാവ് ഡാമിൻ്റെ സമീപത്ത് നിന്നും ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലേക്ക് വരുന്ന വഴിയിലൂടെ 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് അരുവിപ്പാറ ഭഗവതി ക്ഷേത്രത്തിനടുത്ത് എത്തിച്ചേരാം. റോഡ് സൈഡിൽ ഒരു കാണിക്കവഞ്ചിയും ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടവും കാണാൻ സാധിക്കും. അവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് ക്ഷേത്ര കവാടത്തിലൂടെ കുറച്ചു ദൂരം മുകളിലോട്ട് നടന്ന് നമുക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിച്ചേരാം. തികച്ചും പ്രകൃതിയോട് ഇഴുകിച്ചേർന്നിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ആദിമ ദ്രാവിഡ സംസ്കാരത്തിൻ്റെ തിരുശേഷിപ്പുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ധാരാളം വന്യമൃഗങ്ങളുടെ ഒരു വിഹാര കേന്ദ്രമാണ് ഈ ക്ഷേത്ര പരിസരങ്ങൾ. പ്രധാന പ്രതിഷ്ഠയായ ഭഗവതിയോടൊപ്പം അയ്യപ്പനും ഗണപതിയും നാഗദേവന്മാരും ഇവിടെ ഉപദേവന്മാരാണ്. പിന്നെ ഇവിടെ എല്ലാ മലയാള മാസം 1-ാം തീയതിയും പൂജയുണ്ട്. ശക്തി സ്വരൂപിണിയായ ഭഗവതി കുടികൊള്ളുന്ന ഒരു പുരാതന ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരങ്ങളുമെല്ലാം വളരെ വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്ത് വലിയൊരു കൊക്കയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്നവർ വളരെ സൂക്ഷിക്കണം. ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന അരുവിപ്പാറ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്നും അര കിലോമീറ്റർ സഞ്ചരിച്ച് ഞങ്ങൾ ഉപ്പുകുന്ന് വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് എത്തിച്ചേർന്നു. ഇപ്പോൾ ധാരാളം ആളുകൾ എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ കുതിരപ്പുറത്ത് കയറാനുള്ള സൗകര്യവുമുണ്ട്. പാത്തു, പാറു എന്നിങ്ങനെ 2 കുതിരകളുടെ പുറത്ത് കയറി നമുക്ക് കുതിര സവാരി ആസ്വദിക്കാൻ സാധിക്കും.
ഇവിടെ നിന്നും 1 കിലോമീറ്റർ സഞ്ചരിച്ച് ഞങ്ങൾ മുറംകെട്ടിപ്പാറ വ്യൂ പോയിന്റിൻ്റെ അടുത്തെത്തിച്ചേർന്നു. ഇവിടത്തെ കാഴ്ചകൾ ഏതൊരു സഞ്ചാരിയുടെയും മനസ്സിന് കുളിർമ നൽകുന്ന ഒന്നാണ്. ഇവിടെ പ്ലാസ്റ്റിക് കുപ്പികൾ ഇടാനായി ഉടുമ്പന്നൂർ പഞ്ചായത്ത് ബോട്ടിൽ ബൂത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ എത്തുന്ന കുറേ സഞ്ചാരികൾ ഈ പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയുന്നുണ്ട്. ഇവിടെ ധാരാളം പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കും. ഇടുക്കിയുടെ വശ്യമനോഹാരിത തുളുമ്പി നിൽക്കുന്ന uppukunnu വ്യൂ പോയിന്റിൻ്റെയും മുറംകെട്ടിപ്പാറ വ്യൂ പോയിന്റിൻ്റെയും ആദിമ ഗോത്ര സംസ്കാരത്തിൻ്റെ തിരുശേഷിപ്പുകളുമായി തലയുയർത്തി നിൽക്കുന്ന അരുവിപ്പാറ ഭഗവതി ക്ഷേത്രത്തിൻ്റെയും കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.